പിന്നെ ഇസ്രായേലും ഇസ്ലാമുമായിട്ടുള്ള യുദ്ധം അതിന്റെ പരിസമാപ്തിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ യുദ്ധത്തിൽ ഒരുപക്ഷെ ഇസ്രായേൽ തോറ്റുപോകും എന്ന് പറയുന്ന ആളുകൾ ലോകത്തുണ്ട് ഒരുപക്ഷെ തോറ്റുപോയേക്കുകയും ചെയ്യാം ഞാൻ ഇസ്ലാമുമായിട്ടാണ് എന്ന് പറയാൻ കാരണം ഹമാസിന്റെ രണ്ട് ഡിക്ലറേഷനിലും അവർ പറയുന്നത് ഇസ്ലാം വിൽ ഒബിലിട്രേറ്റ് ഇസ്രായേൽ എന്നാണ് പറയുന്നത് അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്ലാമിക ബ്രദർഹുഡിന്റെ നേതാവ് ഇസ്രായേലിനെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ് ഇമാം ഹസൻ അൽ ബന്ന എന്ന് പറയുന്ന ഇമാം പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യമാണ് ഈ ഹമാസിന്റെ ഡിക്ലറേഷന്റെ തല ഏറ്റവും മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത് അതെന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ വിൽ എക്സിസ്റ്റ് കണ്ടിന്യൂ എക്സിസ്റ്റ് ഇസ്ലാം അന് ഇൽട്രേറ്റ് ഇറ്റ് ഒബിൽ ബിഫോർ ഇറ്റ് ലോകത്ത് ഇസ്ലാം മറ്റുള്ളവയെ എങ്ങനെയൊക്കെയാണോ ഇല്ലായ്മ ചെയ്തിട്ടുള്ളത് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തിട്ടുള്ളത് അതുപോലെ ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുന്നത് വരെ ഇസ്രായേൽ നിലനിൽക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇത് ഈ കോട്ട എന്ന് പറയുന്ന ഹമാസിന്റെ ചാപ്റ്ററിൽ അവര് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് അതിന്റെ അതിന്റെ ആ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അവര് രണ്ട് ചാപ്റ്ററുകളുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വന്നിട്ടുള്ള രണ്ട് ചാപ്റ്ററുകളുണ്ട് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ആ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ അവർ പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യം ഇസ്രായേൽ എന്ന രാജ്യത്തെ ഒപ്പിൾട്രേറ്റ് ചെയ്യുക റിവർ ടു സീ പാലസ്റ്റൈൻ ഫ്രീ എന്നുള്ള മുദ്രാവാക്യമാണ് അവർ ഉയർത്തിയിട്ടുള്ളത് ലോകത്ത് ഉള്ള ബ്രദർഹുഡാണ് അതായത് ഇസ്ലാമിക ബ്രദർഹുഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ പിന്നെ ഇമാം ഹസൻ അൽ ബന്ന സ്ഥാപിക്കപ്പെട്ട ഈജിപ്തിൽ സ്ഥാപിക്കപ്പെട്ട ലോകമുള്ള ഇസ്ലാമൈസ് ചെയ്യുക ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ബ്രദർഹുഡാണ് ഹമാസിന് വെള്ളവും വളവും എല്ലാം നൽകി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ സാമ്പത്തിക ശക്തിയാണ് അതിന്റെ പുറകിലുള്ളത് അവരുടെ കുപ്രചരണങ്ങളും വ്യാപകമായി നടക്കുന്നുണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പട്ടിണി നടക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു അതിന്റെ കുപ്രചരണങ്ങൾ ശരിക്കും ലോകം മുഴുവൻ പ്രചരിച്ചു അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ളവർ ആ കുപ്രചരണത്തിന്റെ ഭാഗമായി അവസാനം അമേരിക്ക അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് നേരെ കേസ് കൊടുക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ അവർ ക്ഷമ പറയുകയും ചെയ്തു ഒരു കുട്ടിയുടെ കയ്യിൽ കിടക്കുന്ന പടം ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചത് അത് ഫേക്ക് ന്യൂസ് ആയിരുന്നു അതുപോലെ ഇത്തരം ഫേക്കായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താൻ ഇപ്പൊ അൽജസീറയുടെ ആളുകൾ ഇപ്പൊ നമ്മൾ കണ്ടു നാലുപേരെ കൊന്നു അതിലൊരാള് അൽ ജസീറയുടെ ആള് ഈ പറയുന്ന ഹമാസിന്റെ തന്നെ പ്രവർത്തകനായിരുന്നു ഈ അൽജസീറയുടെ ആളുടെ ഒരാളുടെ വീട്ടിലാണ് ഈ അൽജസീറയുടെ ഒരു പ്രവർത്തകന്റെ വീട്ടിലാണ് മൂന്ന് മൂന്ന് ഡിറ്റേനീസിനെ താമസിക്കുന്നത് മൂന്ന് ഇസ്രായേലിന്റെ ചേനീസിനെ താമസിപ്പിച്ചിരുന്നത് അവിടെ നിന്നാണ് ഇസ്രായേൽ കമാൻഡോ ഓപ്പറേഷൻ നടത്തിയ മൂന്നുകൾ രക്ഷിച്ചത് അതിൽ കമാൻഡർ മരിക്കുകയും ചെയ്തു അപ്പൊ ഇത്തരത്തിൽ പ്രചരണം നടത്താനുള്ള പ്രചണ്ഡ പ്രചരണം നടത്താനുള്ള എല്ലാ സാധ്യതകളും ഇസ്രായേലിനെതിരെ ഈ ബ്രദർഹുഡ് സഹായിക്കുന്നുണ്ട് ഈ ഇവിടെ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ തോക്കാനുള്ള സാധ്യതയെ പറ്റി പറയുന്ന ആളുകൾ പറയുന്നത് ഇപ്പൊ ഗാസ സിറ്റിയിലേക്ക് ഇസ്രായേൽ സൈന്യം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആറ് ദിവസത്തിനകം അവിടെ വാർ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയുന്നത് അതിന്റെ കാരണം അവിടുന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം എട്ട് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിലുള്ള ആളുകൾ ഈ ഗാസ സിറ്റിയിലുണ്ട് അത്രയും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇസ്രായേൽ സൈന്യം മൂവ് മൂവിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഹോസ്റ്റേഴ്സിനെ അവരുടെ പ്രിഫറൻസുകൾ തന്നെ മാറ്റി ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് അവർ ഗോൾ ഇസ് നോട്ട് ഓക്കുപൈഡ് ഗാസ ഞങ്ങൾക്ക് ഈ ഗാസ ഓക്കുപൈ ചെയ്യാന്ന് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പിടിച്ചെടുത്ത് അവിടെ ഭരണം നടത്തുക എന്നുള്ള പരിപാടിയില്ല അവരുടെ അഞ്ച് പ്രധാന ഗോളുകൾ എന്ന് പറഞ്ഞ് ഹമാസിനെ ഡിസാം ചെയ്യുക അതായത് ഹമാസിനെ കൊണ്ട് ആയുധം താഴെ വെപ്പിക്കുക ഓൾ ഹോസ്റ്റൽസിനെ എല്ലാ ഹോസ്റ്റൽസിനെയും ഫ്രീ ചെയ്യുക എല്ലാ ഹോസ്റ്റൽസിനെയും ലിബറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരിക ഗാസ ഡീമിലിറ്ററൈസ് ചെയ്യുക അതായത് ഗാസയെ ഈ പറഞ്ഞ ഹമാസ് എന്ന് പറഞ്ഞ ഇസ്ലാമിക ഫോഴ്സിൽ നിന്ന് ഡീമിലിടൈസ് ചെയ്യുക ഇസ്രായേൽ ഓവറോൾ സെക്യൂരിറ്റി കൺട്രോൾ ഇസ്രായേലിന്റെ ഓവറോൾ സെക്യൂരിറ്റി കൺട്രോളിലായിരിക്കും ഈ പറഞ്ഞ ഗാസ എന്ന് പറയുന്നത് നോൺ ഇസ്രായേലി അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും അവിടെ നോൺ ഇസ്രായേലി അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ ഫ്രീ എഡ്യൂക്കേഷൻ കൊടുത്ത് കുട്ടികളെ ഒക്കെ ഇസ്രായേലിനെതിരുള്ള ഒരു വൈരുദ്ധ്യം ഒരു വൈരാഗ്യം ഒഴിവാക്കി ഒരു നല്ല ജനതയാക്കി മാറ്റി ഇസ്രായേലുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നാണ് എന്നത് ഇതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞ ഇതിനു മുൻപ് പറഞ്ഞിരുന്നു വ്യത്യസ്തമായിട്ട് ഇസ്രായേലിന്റെ പ്രഫറൻസ് മാറ്റി ഇസ്രായേൽ ആദ്യം പറഞ്ഞ ഓൾ ഹോസ്റ്റേജസ് ഫ്രീ എന്നുള്ള അവരുടെ മുദ്രാവാക്യം മാറ്റിയിട്ട് ഹമാസിനെ ഡിസാം ചെയ്യുക അല്ലെങ്കിൽ ഹമാസിനെ തകർക്കുക അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുക എന്നുള്ള ഒന്നാമത്തെ മുദ്രാവാക്യത്തിലേക്ക് അവർ മാറി എന്ന് മാത്രമല്ല ഹോസ്റ്റേജസിനെ അവർ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി അതിന് കാരണം ഈ ഹമാസുമായുള്ള ചർച്ചയിൽ ഒരിക്കൽ പോലും ഹോസ്റ്റേജസിനെ ഫ്രീ ആക്കാം എന്നവർക്ക് സാധ്യതയില്ലാതാവുന്ന സാഹചര്യത്തിൽ ഹോസ്റ്റേജസിന്റെ മരണം ഒരുപക്ഷെ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നലെ ഐ എൽ ടി വി ന്യൂസ് എന്ന് പറഞ്ഞ ന്യൂസിലിന്റെ പറയുന്നുണ്ട് പ്രഫറൻസ് എന്ന് പറയുന്നത് ഇപ്പം ഹമാസിനെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് അപ്പൊ ആ തരത്തിൽ ഹമാസിനെ കീഴ്പ്പെടുത്തുക എന്നുള്ള പ്രഫറൻസിലേക്ക് പോകുമ്പോൾ വരുന്നത് നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ് ഈ കഴിഞ്ഞ മാസം തന്നെ ഈ ചർച്ചകളുടെ ഇടയിൽ നാപ്പത്തിനാല് സോൾജേഴ്സ് അവർക്ക് നഷ്ടപ്പെട്ടു അതോടൊപ്പം തന്നെ ഏകദേശം എണ്ണൂറ്റി എഴുപതോളം സോൾജേഴ്സും നൂറ് പോലീസുകാരും ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം ആയിരം വരുന്ന സോൾജേഴ്സ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് അതുപോലെ ഇനി ഈ ഹോസ് ഈ ഇത് വളയുമ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഗാസ സിറ്റി വളയുമ്പോൾ ഇത്രയും തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലം വളയുമ്പോൾ അവിടെ വരുന്ന കാഷ്വാലിറ്റീസും ഇവരുടെ പട്ടാൾക്കാരുടെ മരണവും കൂടുതലായി ഇപ്പൊ തന്നെയായിട്ട് അറുപത്തിമൂവായിരം പേര് മരിച്ചു എന്നാണ് പറയുന്നത് ഈ അറുപത്തിമൂവായിരം തന്നെ ഈ പറഞ്ഞ ഹമാസിന്റെ കളവാണ് അവിടെ നടക്കുന്ന നാച്ചുറൽ ഡെത്തും എല്ലാം കൂടെ കൂട്ടിയാണ് ഈ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ കൂടുതലും മരിച്ചിട്ടുള്ളത് ഈ ഹമാസ് തീവ്രവാദികൾ വരെയാണ് അപ്പം അതുകൊണ്ട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ കണക്ക് ലോകത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പണ്ട് ഇവർ പറ്റിച്ചായിരുന്നു രണ്ടായിരത്തി പതിനാലില് ഇതേപോലെ ഒരു തന്ത്രം ഇവർ ഇറക്കിയായിരുന്നു ആ തന്ത്രത്തിൽ വിജയിച്ചുകൊണ്ടാണ് ഇത്തരം ഈ ഒരു ആക്രമണം ഇവർ ഈ പ്രാവശ്യം ഈ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ സെവന്തിന് നടത്താൻ കാരണമായത് രണ്ടായിരത്തി പതിനാലില് മൂന്ന് ടീനേജ് കുട്ടികളെ തുരങ്കമടിച്ചുകൊണ്ടുവന്ന് പിടിച്ചോണ്ട് പോയി കൊന്നു കളഞ്ഞു ഇസ്രായേലി കുട്ടികളെ കൊന്നു അതിനുശേഷം ഇസ്രായേൽ കടുത്ത ആക്രമണം നടത്തിയപ്പം ഈ സ്കൂളുകളുടെയും ഹോസ്പിറ്റലുകളുടെയും അടുത്തുകൊണ്ടായി ഇവര് ഈ റോക്കറ്റുകൾ വിക്ഷേപിച്ചപ്പോൾ തിരിച്ച് ഇസ്രായേൽ വിളിച്ചപ്പോൾ ഈ കോളേജിലും സ്കൂളുകൾക്കും ഈ ഹോസ്പിറ്റലിലും പോയി തിരിച്ച് മിസൈൽ ആക്രമണം ഉണ്ടായി ആ കുട്ടികളെയും അവിടെ വീണ മരിച്ച ശവങ്ങളെയും ചൂണ്ടിക്കാണിച്ച് ലോകത്തിന്റെ മനസാക്ഷി ഉയർത്തി ഇസ്രായേലിനെ കൊണ്ട് അന്ന് യുദ്ധം നിർത്തിക്കാൻ കഴിയും ഇതേ സെയിം സ്ട്രാറ്റജി ഈ കാറ്റിൽ ഉപയോഗിക്കാം അതാണ് ഹോസ്പിറ്റലുകളെയും സ്കൂളുകളെയും മോസ്കുകളെയും ഇവർ ഉപയോഗിച്ചത് ഇപ്പം എൽ ഷബാബി എന്ന് പറഞ്ഞ എൽ ഷബാബി എന്ന് പറഞ്ഞ ഈ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ഹോസ്റ്റേജിനെ ഹോസ്റ്റേഴ്സിനെ റിലീസ് ചെയ്തിട്ടൂടെ റിലീസ് ചെയ്തയാളാണ് ഇയാളെ പറഞ്ഞേക്കുന്നത് എന്താ മറിയോ ഇയാളൊരു ഇന്റർവ്യൂ ഉണ്ട് യൂട്യൂബിൽ നിങ്ങൾ കാണണം ഇദ്ദേഹത്തെ ഈ കിബ്യൂട്സിൽ നിന്ന് ഇസ്രായേലിന്റെ കിബ്യൂട്സിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം അയാളുടെ അയാളെ ആദ്യം ഒരു മോസ്കിക്ക് മോസ്കിക്ക് കൊണ്ടുപോയിന്ന് അവിടുന്ന് ഡ്രസ്സ് മാറ്റിയ ശേഷം വേറെ സ്ഥലത്ത് ഹോസ്റ്റേജ് അയാളെ തടഞ്ഞ് വേറൊരു വീട്ടിൽ കൊണ്ട ഹോസ്റ്റേജാസ് ആട്ട് വെച്ചു അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ ഒരു സന്ദർഭത്തിൽ ആ വീട്ടിൽ നിന്ന് റിലീസ് ചെയ്ത് വേറൊരു മോസ്കിൽ കൊണ്ടു വന്ന് ആ മോസ്കിൽ ഡ്രസ്സ് മാറിയതിനു ശേഷം ആ മോസ്കിന്റെ വാതിലിലൂടെ അകത്തേക്ക് ഭൂമിക്കടിയിലേക്ക് ഇരുപതടി താഴ്ചയിലേക്ക് ഉള്ള ടണലിലേക്ക് കൊണ്ടുപോയിരുന്നു അപ്പം ഈ മോസ്കുകളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഹോസ്പിറ്റലുകളെല്ലാം ഇവരെ ടണലുകളടിച്ച് ആളുകളെ സൂക്ഷിക്കുന്ന പരിപാടിയാണ് അപ്പോൾ ഇതിനെതിരെ ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ജനരോഷം ഉണ്ടാകും അതിന്റെ മറവിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നാണ് അവർ ധരിച്ചത് പക്ഷേ ഇത് പാളിയെന്ന് മാത്രമല്ല ഇസ്രായേൽ ഈ വൻ്റെ വസ്തുതകളെല്ലാം ചൂണ്ടിക്കാണിച്ചു തന്നെയല്ല ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെയും മറ്റ് എല്ലാത്തിന്റെയും കാലത്ത് ഈ കളവ് പറഞ്ഞ് ഇപ്പൊ ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയാവുന്നത് ഈ ഇത്തരം വരുന്ന അതിനുപരിയായിട്ട് ഇസ്രായേൽ ആർമി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത് അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറാണ് സ്റ്റാൻഡിങ് ആർമി എന്ന് പറഞ്ഞത് അവിടെ റിസർവുകൾ എന്ന് പറഞ്ഞ നാല് ലക്ഷത്തി അറുപത്തിയായിരം ആണ് എല്ലാം കൂടെ കൂടി അപ്പം ഈ ഈ പറഞ്ഞ റിസർവുകൾ എന്ന് പറയുന്നത് സാധാരണ ജോലി ചെയ്യുന്ന പാർട്ടറിയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഐ ടി മേഖലയിലും ഒക്കെ ജയിലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മിലിറ്ററി ടൈഡ് ആയിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത് അവർ പെർമനന്റായിട്ടുള്ള മിലിറ്ററിക്കാരൻ ഇവർക്കിപ്പോൾ നൂറ് ദിവസമായിട്ട് പോലും ലീവ് കിട്ടുന്നില്ല അവരെല്ലാം ഭയങ്കര അസ്വസ്ഥരാണ് അവരുടെ ഭയങ്കര ആണ് അപ്പോൾ ആ തരത്തിൽ ഈ വലിയ പ്രതിസന്ധി ഇസ്രായേൽ ആർമിക്കകത്ത് രൂപപ്പെടുന്നത് അതാണ് എആൽ ഷമീർ എന്ന് പറഞ്ഞാൽ ഇയാൽ ഷമീർ എന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ ടോപ്പ് കമാൻഡർ ഈ യുദ്ധം ഇങ്ങനെ ഈ പെട്ടെന്ന് കീഴടക്കരുത് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയെ ഇട നിലപാടുകളെ വിമർശിക്കാൻ കാണും അപ്പം ഈ തരത്തിലൊക്കെ നോക്കുമ്പോൾ ഇസ്രായേൽ ഒരു പരാജയത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഇപ്പം ഇതിനു മുമ്പ് ഇപ്പൊ ഇയാൽ ഷമീറിന്റെ വാക്കുകൾ എടുത്തു വെച്ച് ഈ മീഡിയകളും പ്രത്യേകിച്ച് ഈ ഇസ്ലാമിക താല്പര്യങ്ങൾ ജിഹാദി മീഡിയകളൊക്കെ എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഒരു പ്രധാനമന്ത്രി യുദ്ധത്തിനെതിരായി നിന്ന കാലമുണ്ട് ഇസ്രായേൽ ഇസ്രായേൽ ജനങ്ങൾ ആ യുദ്ധം ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ലേബി എസ്കോൾ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് ഒരു തരത്തിലും യുദ്ധം ചെയ്യണം താല്പര്യമില്ലായിരുന്നു അദ്ദേഹം ആ യുദ്ധത്തിനെതിരായിരുന്നു ലേബി എസ്കോളിനോട് ഈ അവരുടെ ഇരുപതാമത് സ്വാതന്ത്ര്യദിനം നടക്കുന്ന സമയത്ത് ആണ് ഈജിപ്റ്റ് പിന്നായി അവരുടെ ഈജിപ്റ്റിന്റെ ബോർഡറിൽ സിനായി പെനിസിലെ ഭയങ്കരമായി ആർമി വിന്യസിക്കുന്നു എന്നുള്ള വിവരം ഒരു ഇന്റലിജൻസാരൻ വന്ന് ചെവി പറയുന്നു അദ്ദേഹം അതിന്റെ ചരിത്രം ഞാൻ ഇതിനു ഇതിനുമ്പ് പറഞ്ഞിട്ടുണ്ട് അവിടെ ഞാൻ പറയുന്നില്ല എങ്ങനെയാണ് ആ വാർ സ്റ്റാർട്ട് ചെയ്യാണ്ടായ കാരണം എന്നൊക്കെ അപ്പൊ ആ അന്നേരം അദ്ദേഹം ഇങ്ങനെ കൈ പുറത്തോട്ട് വെച്ച് ഇങ്ങനെ അദ്ദേഹത്തിന് നെറ്റിയിൽ പിടിച്ചുകൊണ്ട് പുറകോട്ട് മറഞ്ഞെന്നാണ് പറഞ്ഞത് ഇരുന്ന സീറ്റിൽ നിന്ന് കാരണം ഇത്ര വലിയ സൈനിക വിന്യാസം എങ്ങനെ നേരിടും എന്ന് ഭയപ്പെട്ട് അദ്ദേഹം അടച്ചിരുന്ന ഇസഹാഖ് റവിനോട് പറഞ്ഞു നീ ഒരു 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 പ്ലറ്റൂണിനെ മാത്രം അങ്ങോട്ട് വിടുക നമ്മൾ യുദ്ധം ചെയ്യുന്ന നമ്മൾ നമ്മളിതറിഞ്ഞു റെസ്പോണ്ട് ചെയ്തു എന്നറിയുക മാത്രം യുദ്ധം ചെയ്യാനല്ല എന്ന് ഭയപ്പെട്ട് മാറിയാണ് ലേവിയ സ്കോൾ യുദ്ധത്തിന് തയ്യാറല്ലാതെ വരികയും അവസാനം മോശ ഡയാനെ ജനങ്ങൾ വിളിച്ച് ഡിഫൻസ് പോർട്ട്ഫോളിയോ ഏൽപ്പിച്ച് ആ ഡിഫൻസ് പോർട്ട്ഫോളിയോ ഏൽപ്പിച്ച് മോശ ഡയാനാണ് യുദ്ധം നയിച്ചത് അതാലാണ് ഇസ്രായേൽ ജെറുസലേം പിടിച്ചെടുത്തുകഴിഞ്ഞപ്പം മോശ ഡയാന് ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് രണ്ടായിരം വർഷം മുമ്പ് ജൂദിനെ നഷ്ടപ്പെട്ട ജെറുസലേമിൽ പ്രൗഡ്ലി എ ദി ഓൾഡ് ജെറുസലേം എന്ന് ചെയ്തപ്പോൾ പ്രൗഡ്ലി ഒരു ഒരു ജൂ ഓൾഡ് ജെറുസലേമിൽ പ്രവേശിച്ച സമയത്ത് അവിടെ പ്രധാനമന്ത്രി ഇല്ല അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇവിടെ വരാതെന്ന് ചോദിച്ചു പറഞ്ഞു എ മിലിറ്ററി ട്രയൻസ് എന്നാണ് അദ്ദേഹം ഹി ഹാസ് നോ പറഞ്ഞത്യൂരിറ്റി ഹിയർ ദാറ്റ് ഇൻകം എന്നാണ് പറഞ്ഞത് അപ്പം അതുകൊണ്ട് ഇവിടെ പ്രധാനമന്ത്രി എതിരായിരുന്നിട്ട് പോലും യുദ്ധം ജയിച്ചിട്ടുള്ള ആളുകളാണ് ഇസ്രായേലിസ് എന്ന് പറഞ്ഞത് അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു സൈനിക മേധാവി സൈനിക മേധാവികൾ പലതും പലപ്പോഴും ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയാറുണ്ട് പക്ഷെ ഒരു ഡെമോക്രാറ്റിക് ഗവൺമെന്റ് നിലനിൽക്കുന്ന ഇസ്രായേലിൽ ഗവൺമെന്റ് ഡിസിഷൻ ക്യാരി ഔട്ട് ചെയ്യുമല്ലാതെ വേറെ ഒരു മാർഗവും ഇസ്രായേലി മിലിട്ടറിക്കില്ല പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇസ്രായേലി മിലിറ്ററിയിലും അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ ഇപ്പം ഈ റിസർവുകളല്ലാമോ കൂടി ഇത്രമാത്രം ഈ മിലിറ്ററി സർവീസിൽ നിൽക്കുന്നതോടും ഒക്കെ അവരുടെ സാമ്പത്തിക മേല ഉത്പാദന പ്രക്രിയയിലും കർഷകർ കാർഷിക രംഗത്തൊക്കെ അവർ വളരെയേറെ പ്രതിസന്ധി നേരിടുന്നുണ്ട് പത്ത് ശതമാനം ഫുഡ് ഷോർട്ടേജ് അവിടെ ഉണ്ടെന്നാണ് അറിയുന്നത് അപ്പൊ ഇസ്രായേൽ ഒരു പരിധിവരെ ഈ ഈ തരത്തിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇസ്ലാമിക ആർമിയോട് തോക്കാൻ പാടില്ല എന്നില്ല അതാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അതുകൊണ്ട് ഈ പറയുന്ന ഇസ്രായേലിന്റെ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇസ്രായേലും ഇസ്ലാമുമായിട്ടാണ് യുദ്ധം എന്ന നിലയിൽ ആ ഇസ്ലാമിന്റെ വിജയമായിരിക്കും ലോകത്തുണ്ടാകാൻ പോകുന്നത് ഇസ്ലാമിന്റെ വിജയം എന്ന് പറഞ്ഞാൽ പിന്നെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഹമാസ് പോലുള്ള ടെറർ ഓർഗനൈസേഷൻ ഈ ബ്രദർഹുഡ് പോലുള്ള ടെറർ ഓർഗനേഷൻ ഈ പറയുന്ന നോൺ മുസ്ലിംസിനെ ജസിയ കൊടുത്ത് മാത്രം ജീവിക്കുന്ന സാമൂഹിക ക്രമത്തിലേക്ക് വികസിപ്പിക്കാനായിരിക്കും ഇത് ഉപകരിക്കുന്നത് അതുപോലെ തന്നെ ഇസ്രായേലിന് ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ ഉള്ളത് യുദ്ധത്തിൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഏറ്റവും നീണ്ട യുദ്ധങ്ങൾ എന്ന് പറയുന്നത് പോലും രണ്ടോ മൂന്നോ മാസങ്ങളാണ് അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായ യുദ്ധങ്ങൾ പോലും സിക്സ് ഡേ വാർ അതുപോലെ തന്നെ യോഗിപ്പൂർ വാർ എന്ന് പറയുന്നത് രണ്ടാഴ്ചയും അഞ്ച് ദിവസവും മാത്രമേ ഉണ്ടായിരുന്നു പക്ഷേ ഇത് ലോങ് രണ്ടു വർഷമായി യുദ്ധം നേടുന്നു ഒരു ചെറിയ സമൂഹത്തിന് ഇതിന്റെ റിസോഴ്സുകൾ മുഴുവൻ കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോവാൻ കഴിയുന്നില്ല അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികളാണ് ഇതെല്ലാം ഇസ്ലാമിന്റെ വിജയത്തിലേക്ക് നയിക്കും എന്നാണ് ഇവിടുത്തെ പല ചാനലുകളും പറയുന്നത് പക്ഷേ ഇതിന്റെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ യഥാർത്ഥമെങ്കിൽ ഇസ്രായേൽ ഈ പറഞ്ഞ സ്ഥലം ഒക്കെപ്പിക്കുകയോ ഗാസ പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഗാസയിൽ ഭരണകൂടം സ്ഥാപിക്കാനല്ല ശ്രമിക്കുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ അള്ളാഹുവിനു വേണ്ടിയും ഇസ്ലാമിനു വേണ്ടിയും മരിക്കാൻ നടക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ദേ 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 വാണ്ട് വാണ്ട് പീസ് ദേവാണ് ഡൈ എന്നാണ് ട്രംപ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അപ്പം അവർ മരിക്കാൻ വേണ്ടിയിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് അവർ മരിക്കാൻ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ അവരുടെ ഹോസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് ഏകദേശം ഇസ്രായേലിന് മനസ്സിലായി അതുകൊണ്ട് ഇസ്രായേൽ ഏറ്റവും അതിൻ്റെ അവസാനത്തെ ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് ഇവിടെ ഒരുപാട് നറേഷൻസ് ഇടങ്ങുന്നുണ്ട് അവിടെ പട്ടിണി ആണ് അവിടെ വംശഗത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നറേഷൻസ് ഇളങ്ങുന്നുണ്ട് ഈ വംശഗത്തിയാണെന്ന് പറയുന്നവരോട് ഒരു സിമ്പിൾ ചോദ്യം ആയിരത്തി ഇരുന്നൂറ് പേരെ അവിടെ കൊന്നപ്പത് വംശഗത്തിയല്ലായിരുന്നു ഇനി ഷെറി ബിബി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെയും രണ്ട് കുട്ടികളെയും പിടിച്ചുകൊണ്ട് പോയി കൊന്നു കൊന്നു കഴിഞ്ഞപ്പം ആ കുട്ടികളെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട് അപ്പൊ ആ കുഞ്ഞു കുട്ടികളെ മൂന്ന് വയസ്സോ നാലു വയസ്സോ ഉള്ള രണ്ട് കുട്ടികളെയും അവരുടെ ബോഡി വിട്ടുകൊടുത്തു കഴിഞ്ഞിട്ട് ഇസ്രായേലിന്റെ ആ ബോഡി വരുന്ന രംഗം കണ്ടപ്പോൾ അറിയാം എത്രമാത്രം വൈകാരികമായിരുന്നു അത് ജനോസൈഡ് അല്ലേ ജനോസൈഡ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ മാത്രമാണ് ഇനി ജനോസൈഡ് എങ്ങനെ എന്തൊക്കെയാണ് റുവാണ്ട ജനോസൈഡ് ഉണ്ട് ഇനി ഇന്ത്യയിലൊരു ജനോസൈഡ് നടന്നുകൊണ്ട് ബംഗാൾ ഫാമിംഗ് എന്ന് പറഞ്ഞു ഈ ബംഗാൾ ഫാമിൻ എന്ന് പറഞ്ഞ സംഭവം നടക്കുമ്പം ഈ ബ്രിട്ടീഷുകാർ അവിടെ ഉണ്ടായിരുന്ന അരി ഈട് കയറ്റി വെച്ചുകൊണ്ടാണ് ബംഗാൾ ഫാമിങ് ഉണ്ടായത് ആ അവിടെയുള്ള മനുഷ്യരെ ഈ ആരെങ്കിലും പിടിച്ചുകൊണ്ട് തര തുരങ്കത്തിൽ വെച്ചിട്ടാണോ ഈ ബ്രിട്ടീഷുകാർ ആയിട്ട് പ്രശ്നം ഉണ്ടായത് അല്ലല്ലോ ജനോസൈഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നിരാഹിതരായിട്ടുള്ള മനുഷ്യർ യു എൻ്റെ തന്നെ ഡെഫിനേഷൻ ഉണ്ടത് നിരാഹിതരായിട്ടുള്ള മനുഷ്യരെ ഒരു വർഗത്തെ പൂർണ്ണമായി ഇല്ലായ്മയാൻ ശ്രമിക്കുന്നതാണ് അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ ഇസ്രായേലിനകത്തുള്ള ഇരുപത് ശതമാനം അറബികളെ എന്തുകൊണ്ട് ഇതുവരെ ഇല്ലായ്മയാൻ ശ്രമിച്ചില്ല അവർ സുരക്ഷിതരായി എന്തുകൊണ്ട് നിൽക്കുന്നു ഇത് ജനോസൈഡ് എന്ന് പറയുന്നവരോട് ചോദിക്കുന്നു ഇനി ഇസ്രായേൽ സേന ഇല്ലാതെ വേറൊരു സേന ലോകത്ത് ലോകത്തെവിടെയെങ്കിലും ഈ എനിമീസിനോട് ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് ബോംബിടുന്നത് പറയാറുണ്ട് ഇല്ലല്ലോ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ ഈ പറയുന്ന യു എൻ എ യു എൻ ഈ ഭക്ഷണ വിതരണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാത്ത യു എൻ തന്നെ എത്ര ആളുകൾ ഈ ഭക്ഷണ വിതരണത്തിന്റെ വേണ്ടി വന്ന ആളുകൾ യു എനിൽ പ്രവർത്തിക്കുന്ന ഹമാസിന്റെ ആളുകളായി വന്നു ഡിസ്കൈസ് ചെയ്ത് അപ്പൊ ഈ തരത്തിൽ അങ്ങനെ വന്നു കഴിയും ഈ ഭക്ഷണ സാധനങ്ങൾ വരുന്ന ഭക്ഷണ സാധനങ്ങൾ ഹമാസ് പിടിച്ചെടുത്ത് വിൽക്കുകയും അവർക്ക് സിമ്പിതി ഉള്ളവർക്ക് മാത്രം കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ തേറ്റരുത് അതിന്റെ ഡിസ്ട്രിബ്യൂഷനിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് അത് ആ ഡിസ്ട്രിബ്യൂഷൻ തന്നെ തടഞ്ഞത് യഥാർത്ഥത്തിൽ ഈ ഈ ഹമാസ് കാരണം ആ ഹമാസുകാരൻ വെടികുച്ചു നടക്കുന്ന വീഡിയോ ഇവിടെ നമ്മൾ കണ്ടതാണ് ഈ ആളുകൾ ആ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇന്ന് ഹമാസ് ശരിക്കും കോർണർ ചെയ്യപ്പെട്ടു വളയപ്പെട്ടു ആ വളയപ്പെട്ട സാഹചര്യത്തിൽ അവരെ എങ്ങനെയെങ്കിലും സമ്മർദ്ദത്തിലാക്കി ഓസ്ട്രേലിയസിനെ പുറത്തു കൊണ്ടുവരാനും ഇല്ലാത്ത പക്ഷം യുദ്ധം ചെയ്യാനുമാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ പുതിയ മൂവ്മെന്റിൽ ഈ ആളുകൾ മുഴുവൻ ഇപ്പം ഇടതുപക്ഷക്കാരും ഓക്കുകളും എല്ലാം കൂടെ കൂടി വ്യാപകമായി ഇതിനെതിരായി പറയുന്നുണ്ട് വലിയ ജനോസൈഡ് നടക്കുന്നു ഈ ഈ ഇടതുപക്ഷക്കാര് നടത്തിയ ഹോളോഡോമർ എന്ന് പറഞ്ഞൊരു വലിയ ജനോസൈഡ് ഉണ്ട് റഷ്യയിൽ അതിനെപ്പറ്റി അവരെ ആരിലും സംസാരിക്കുന്നുണ്ടോ അവർ കുലാക്കുകൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൃഷിക്കാരുടെ കൃഷിക്കാരുടെ ഭക്ഷണ സാധനങ്ങളും അവരുടെ വിത്തും എല്ലാം സർക്കാർ എടുത്തുകൊണ്ട് പോകേണ്ട പരിണിതഫലമായിട്ടാണ് ഹോളോഡോമർ എന്ന് പറഞ്ഞ വലിയ കൂട്ടക്കൊലയുണ്ടായത് അതുപോലെ എത്രയോ കൂട്ടക്കൊലകൾ ഈ നിരാലംബരായിട്ടുള്ള മനുഷ്യർക്കെതിരെ ഉണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ അർമേനിയക്കാർക്കെതിരെ അർമേനിയക്കാർക്കെതിരെ പന്ത്രണ്ട് ലക്ഷം ആളുകളെയാണ് ജനോസൈഡ് ചെയ്ത് ടർക്കി അപ്പം ആ തരത്തിൽ അവരെല്ലാം നിരാലംബരായിരുന്നു അവരെല്ലാം ആയുധം കൊടുത്ത് പോരാടിയവരല്ല എന്നാൽ ഹമാസിനെതിരെ നടക്കുന്ന ഈ ആക്രമണത്തിൽ ജനോസൈഡ എന്ന് പറയുന്നവരുടെ ചോദ്യം ഇവിടെ ഹമാസ് ആയുധം കൊണ്ടല്ലേ പോരാടി ആരാണ് ഈ ജനോസൈഡിന് തുടക്കം കുറിച്ചത് ആരാണ് ഈ ഇസ്രായേലികളെ വീട്ടിൽ കിടന്നുറങ്ങിയ ആ കുട്ടികളെയും സ്ത്രീകളെയും പിടിച്ചുകൊണ്ട് പോയി ബലാത്സംഗം ചെയ്ത് ഈ ഇരുപത് മുപ്പതും അടി ഈ താഴ്ച ഇപ്പം അവസാനമായിട്ട് ഒരു എവിയാത്താർ ഡേവിഡ് എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ പടം ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പയ്യന്റെ പടം വന്നിട്ടുണ്ട് അവൻ അവിടെ യഥാർത്ഥത്തിൽ പട്ടിണി അനുഭവിക്കുന്നത് അത് ജനോസൈഡ് അല്ലേ ആ നടക്കുന്നത് അപ്പൊ ഈ ഒന്നും കാണാതെ എന്നാൽ ഈ ജനോസൈഡിനെ പറ്റി പറയുന്ന ഇടതുപക്ഷക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വോക്കുകളും എന്തുകൊണ്ടാണ് ഈ ഹമാസിനോട് ഫസ്റ്റ് റിലീസ് ദ ഹോസ്റ്റേജസ് എന്ന് പറയാത്തത് ഇസ്രായേലിനോട് ആയുധം വെച്ച് ആയതും താഴെ വയ്ക്കാൻ പറയുന്നവർ എന്തുകൊണ്ടാണ് ഹമാസിനോട് ആദ്യം ഈ ഡെറ്റേനീസിനെ റിലീസ് ചെയ്യാൻ പറയുന്നതും ഒരു പൊളിറ്റിക്കൽ ടേബിളിലേക്ക് വരാനും പറയാത്തത് വെറുതെ ഉറേയും കിടന്ന ഇസ്രായേലീസിനെ ആക്രമിച്ച് ഇത് ഇവരെ കൊന്നതിന് ശേഷം അവരുടെ കുട്ടികളെയും റേപ്പ് അവരുടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് ശേഷം സ്ത്രീകളെ റേപ്പ് ചെയ്ത ശേഷം ഇത് ജനോസൈഡ് എന്ന് പറയുന്ന ഇടതുപക്ഷക്കാരന്റെ ധാർമ്മികത എവിടെയാണ് നിൽക്കുന്നത് അപ്പൊ ഇത് ഇസ്രായേലിന്റെ നിർബന്ധിത യുദ്ധത്തിലേക്കുള്ളതാണ് ഇത് യഥാർത്ഥത്തിൽ ജനോസൈഡ് നടത്തിയത് ഈ പറയുന്ന ഇസ്രായേലിനെ ജനോസൈഡ് ചെയ്യുക എന്നുള്ള പദ്ധതി എന്ന് പറയുന്നത് ഹമാസിന്റേതാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ റിവർ ടു സി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റിവർ ടു സി പിടിച്ചെടുത്ത് അവിടെ അതായത് ഗലീലിയ കടലിനും മെഡിറ്ററേനിയൻ സീക്ക് ഇടയിലുള്ള മുഴുവൻ സ്ഥലങ്ങളും പിടിച്ചെടുത്ത് അവിടെ ജൂതനെ സെക്കൻഡറി സിറ്റിസൺ ആക്കി അവനോട് ജെസിയ മേടിച്ച് അവന്റെ പെണ്ണുങ്ങളെ അടിമയാക്കുക എന്നുള്ള ഇസ്ലാമിക ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഹമാസിനോട് ചിലപ്പം ഇസ്രായേൽ പരാജയപ്പെടുവോ എന്ന് എനിക്കറിയില്ല എങ്ങനെയാണെന്ന് പരാജയപ്പെട്ടത് അത് ലോകത്തെ ഇരുട്ടിലേക്ക് ആറാം നൂറ്റാണ്ടിന്റെ അടിമത്തത്തിലേക്ക് അടിമകളെ ലേലം വിളിച്ചു വിൽക്കുന്ന മുഹമ്മദിന്റെ സംസ്കാരത്തിലേക്ക് പത്തും അഞ്ചും ആറും പെണ്ണ് കെട്ടി നടക്കുന്ന മുഹമ്മദിന്റെ സംസ്കാരത്തിലേക്ക് സ്ത്രീയെ അടിക്കാവുന്ന മുഹമ്മദിന്റെ സംസ്കാരത്തിലേക്ക് അടിമകളെ ഇന്നും ന്യായീകരിക്കപ്പെട്ടി വരുന്ന അടിമകളെ ഇന്നും അടിമത്തം ഇന്നും സാധൂകരിക്കുന്ന അടിമത്തെ ഇന്ന് ന്യായീകരിക്കുന്ന ഈ നാളെ ഒരു ഒരു കാലിഫേറ്റ് ഉണ്ടായാൽ അവിടെ അടിമത്തം ആവശ്യമാണെന്ന് പറയുന്ന ആളുകളുടെ കയ്യിലേക്ക് ലോകത്തിന്റെ ഭരണം പോകും എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുന്നത് അതിലേക്ക് ലോകം എത്തപ്പെടാതിരിക്കട്ടെ ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ വെളിച്ചമാണ് അത് ജനാധിപത്യ രാജ്യമാണ് അവിടെ ഇലക്ട് ചെയ്യപ്പെടുന്ന ഭരണാധികാരിയാണ് ഭരിക്കുന്നത് നാളെ ചിലപ്പം ഈ ഇദ്ദേഹം തന്നെ മാറിയേക്കാം അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യവും ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് നമ്മളെ നയിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമും തമ്മിലുള്ള യുദ്ധമാണ് ഇതിൽ ഇസ്ലാം വിജയിക്കോ എന്ന് പറയാൻ കഴിയില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പൊസിഷൻ വളരെ വീക്കാണ് എന്ന് ഒരു സൈഡിൽ പറയുന്നു പക്ഷേ ഇസ്രായേൽ യുദ്ധത്തിൽ വിജയിക്കാതെ മാർഗമില്ല എന്ന് ചരിത്രം അറിയുന്നവർക്കറിയാം നന്ദി ടോം ജൂം സുരേമ്പാട്